ബ്രിട്ടനിൽ ദയാവധം നിയമവിധേയമാക്കാനുള്ള സുപ്രധാന ബില്ലിൽ വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കാനിരിക്കെ മന്ത്രിസഭയിലും ഭിന്നത. താൻ ബില്ലിനെ എതിർക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിലപാടെടുത്ത ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മെഹ്മൂദ് തന്റെ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കത്തയച്ചിരുന്നു. എന്നാൽ സെക്രട്ടറിയുടെ മതവിശ്വാസം മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത് എന്നാണ് ലോർഡ് ഹാൽക്കണർ കുറ്റപ്പെടുത്തിയത്. ഫാൾക്കണറുടെ പ്രസ്താവനയ്ക്കെതിരെ ക്രിസ്ത്യൻ എം പി റേച്ചൽ മാസ്കല്ലാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഫാൾക്കണർ പ്രസ്താവനയിൽ ഖേദം അറിയിക്കണമെന്നാണ് മാസ്കൽ ആവശ്യപ്പെടുന്നത്. വെള്ളിയാഴ്ച വോട്ട് ചെയ്യുന്ന എം പിമാർ ബില്ലിനെ എതിർക്കണമെന്നാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്. ബില്ലിലെ വ്യവസ്ഥകൾ സുരക്ഷിതമല്ല എന്നാണ് വാദം. ദയാവധം നടപ്പിലാക്കുന്ന ബില്ലിൽ അനവധി പഴുതുകളുള്ളതായി ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇത് പാസാക്കാനുള്ള സാധ്യതയും ഒരുങ്ങുന്നുണ്ട്. മൂന്നിൽ രണ്ട് വോട്ടർമാരും ആശയത്തെ പിന്തുണയ്ക്കുന്നതായി മോർ ഇൻ കോമൺ നടത്തിയ സർവേ വ്യക്തമാക്കി. പ്രധാനമായും എതിർക്കുന്ന ഏഴ് പാർലമെന്ററി മണ്ഡലങ്ങളിൽ മതപരമായ ആശയങ്ങൾ അധികമുള്ളവരാണ്. മുസ്ലിങ്ങളാണ് ഇവരിൽ മുന്നിൽ. മതവിശ്വാസങ്ങൾ അടിസ്ഥാനമാക്കിയും ബില്ലിലെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചും വിവിധ വിഭാഗങ്ങൾ ബില്ലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ബില്ല് അവതരണത്തിന് മുന്നേ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും മുതിർന്ന എം പിമാർ ബില്ലിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതൊരു സ്വതന്ത്ര വോട്ടെടുപ്പായിട്ടാണ് നടക്കുന്നത്. പാർട്ടി വിപ്പില്ലാതെ എം പിമാർക്കതിനെ അനുകൂലിക്കണോ പ്രതികൂലിക്കണോ എന്ന കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാൻ കഴിയും. ഏറ്റവും അധികകാലം എം പിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ലേബർ പാർട്ടി എം പി ഡയാൻ ആബട്ടും കൺസർവേറ്റീവ് എം പി സർ എഡ്വേർഡ് ലീയും ബില്ലിനെതിരെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ധൃതിയിൽ ഇത് നടപ്പിലാക്കിയാൽ ദുർബലരായ ആളുകൾ അപകടത്തിലാകുമെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. വിവിധ എം പിമാർ വിഷയത്തിൽ നിലപാടുകൾ അറിയിച്ചിട്ടില്ല. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ഉൾപ്പെടെ എതിർക്കുന്നുണ്ട് എങ്കിലും കീർ സ്റ്റാർമർ മന്ത്രിസഭയിലെ അധികം പേരും ബില്ലിനെ അനുകൂലിച്ചേക്കും. News desk Magnavision.